ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു Breadpudding ആണ്. Breadpudding പല രീതിയിലും നമ്മൾ ചെയ്യാറുണ്ട്. ഈ ഒരു രീതി വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പാലൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തത് ഇതേപോലെ ഒരു പാക്കറ്റ് കസ്റ്റാർഡ് പൗഡറാണ്. ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാവും, ഈ കസ്റ്റാർഡ് പൗഡർ ഉണ്ടാവും. നമുക്ക് കസ്റ്റാർഡ് പൗഡർ മാത്രം മതി കേട്ടോ. ഈ ഒരു പാക്കറ്റ് കസ്റ്റാർഡ് പൗഡർ ചൂടായിക്കൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഇട്ട് കൊടുക്കണേ. 1/2 ലിറ്റർ പാലിന് ഒരു പാക്കറ്റ് കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് തിക്കാവൊന്നും വേണ്ട. ഇത്രയും മതി. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ ഞാനെടുത്തത് കുറച്ച് ബ്രെഡ് പീസസാണ്. ഇതിൻ്റെ കറക്റ്റ് അളവുകളൊന്നും പറയുന്നില്ല, നമ്മൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചുള്ള ബ്രെഡുകൾ എടുക്കട്ടോ. ഇതേപോലെ ഒരു പുഡിംഗ് ട്രേയിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ ചൂടോട് കൂടി തന്നെ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ച് ചൂടോട് കൂടെ വേണേൽ ഒഴിച്ച് കൊടുക്കാൻ. ഇനി അതിൻ്റെ മേലെ അടുത്ത ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. പിന്നെ ഞാൻ എടുത്തത് 1/2 കപ്പ് ഫ്രഷ് ക്രീമാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ ഇത്. ഇനി അടുത്ത ലെയർ ഇതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ മേലെ കുറച്ചൊരു ബദാം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ബദാം ഇട്ട് കൊടുക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.